നമസ്കാരം, വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. രൂപ ഇറങ്ങിയിരിക്കുന്നു 88.77. നമ്മൾ അണ്ണൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വിറ്റുകൊണ്ടേയിരിക്കുന്നു 88.77-ലിരുന്ന്. 89 എങ്ങനെ പോകും എന്ന് നോക്കാം. അതിനെ വിട്, നിങ്ങൾ ബാങ്കിൽ പോയി ഡോളർ എന്ന് ചോദിച്ചാൽ ഇന്ന് തന്നെ 90 രൂപ കേൾക്കും. ഓ ഫോർ ഓൾ പ്രാക്ടിക്കൽ പർപ്പസ് 90 രൂപ ഡോളർ. ഇത് കാരണം എന്താകുന്നു എന്ന് നോക്കിയാൽ, ഇപ്പോൾ നമ്മളൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുന്നു എന്ന് വെച്ചോ, നമുക്കൊരു 7% ഇൻട്രസ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ തന്നെ നമ്മൾ സന്തോഷപ്പെട്ടാൽ ഈ വർഷത്തിൽ ഈ 7%-ത്തിൽ 10% ടാക്സ് പിടിച്ചിരിക്കും ഈ അമ്മയാർ. 10% കൊടുക്കുന്നതല്ല, 10% ടാക്സ് പിടിച്ചിരിക്കും അമ്മയാർ. നിങ്ങളടുത്ത് ഇരിക്കുന്നത് 6% ആണ്. കറക്റ്റാக പറയാൻ പോയാൽ ഒരു 6.3 ഇരിക്കും. അതും അല്ലാതെ ഇപ്പോൾ ഇരിക്കുന്ന വിലവാശി എന്ന് പറയുന്നത് സൈഡിൽ പോകും. അതിനെ വിട്, നമ്മളെ സ്ഥലത്തിൽ എണ്ണ, പരിപ്പ് പോലത്തെ സാധനങ്ങളൊക്കെ വെളിനാട്ടിൽ നിന്ന് തന്നെ അകത്ത് വരുന്നു. അത് പോയ വർഷത്തിന് ഈ വർഷത്തിന് നോക്കിയെങ്കിൽ ഒരു 7-8% ഏറിയിരിക്കും. ഓ ഇതിനെ നിങ്ങൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണത് ബതിൽ ഡോളറാ വാങ്ങിയത് നിങ്ങൾക്ക് റിട്ടേൺ ബെറ്റർ ആക്കിയിരിക്കും. ഇതിനെക്കാട്ടിൽ ബെറ്റർ നിങ്ങൾ പാമായിലാ വാങ്ങി വെച്ചിരുന്നെങ്കിൽ ഇന്ന് പാമായിലിന് കൂടുതൽ വിലയ്ക്ക് വിറ്റുകൊണ്ട് പോകാം. നമ്മൾ വെറും തങ്കത്തിന് മാത്രമല്ല പറയുന്നു, ബാങ്ക് ഡെപ്പോസിറ്റും ഈ പാമായിലിൻ്റെ വിലയും ഒരു വർഷത്തിൽ നിങ്ങൾ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. പണത്തിൻ്റെ മതിപ്പ് എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റാണ് പോകുന്നു. ഇതൊക്കെയാണ് ഞാൻ ഈ 88-77-ൽ ഞാൻ പറയണമെന്ന് വിചാരിച്ചത്. ഇന്ന് ട്രംപ് ബാഗ് ബദറിനെ വെച്ച് തന്നെ മടിപ്പേച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ സ്റ്റാമ്പ് പോകുന്നു, എടുത്തതിനൊക്കെ ടാക്സ്, ഹിന്ദി മൂവിക്ക് കൂടെ ടാക്സ്, അമീർ ഖാൻ ടാക്സ്, ഷാറുഖ് ഖാനിന് ടാക്സ്, സൽമാൻ ഖാനിന് ടാക്സ്, പൂർണ്ണം ടാക്സ്, എല്ലാവർക്കും ടാക്സ്, ടാക്സ് കമൽഹാസൻ ടാക്സ്, രജനീകാന്ത് എല്ലാവർക്കും ടാക്സ്. മാൻ എടുത്താനേ ടാക്സ്. നിങ്ങൾ എന്തിന് തമിഴ് സിനിമ നോക്കുന്നത്, ഹോളിവുഡ് സിനിമ നോക്ക് എന്ന് പറയുന്നു. ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ടാക്സ് ഇടുമ്പോൾ അമേരിക്കൻ ഗവൺമെൻറ്റിൽ ഒരു അടിതടി ചണ്ടയെ അവർ ഉരുവാക്കി വിട്ടു. ഒരു പ്രാവശ്യം കോൺഗ്രസിൽ ബഡ്ജറ്റ് പാസ്സായാൽ മാത്രം തന്നെ ബില്ല് വന്ന് പേയ്മെൻറ്റ് വരും. ഇതായെന്ന് വെച്ചാൽ സെനറ്റിൽ അവരകത്ത് വോട്ടില്ല, അത് കാരണം ബില്ല് പാസ്സാകത്തില്ല. ഇത് കാരണം ഗവൺമെൻറ് ഒന്ന് ഷട്ട് ഡൗണിന് പോയി. ഒക്ടോബർ 1 അവർക്ക് പുതിയ വർഷം. ബട്ട് ബിൽ പാസ്സായാൽ മാത്രം തന്നെ ശമ്പളം കൊടുക്കാൻ പറ്റും. ഇത് കാരണം ഇന്ന് തൊട്ട് ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ല, ഒന്നിനൊന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മുമ്പേ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലതട നടന്നിട്ടുണ്ട്. പക്ഷെ ആ സമയമൊക്കെ അവർ സംസാരിച്ചൊരു സെറ്റിൽമെൻറ്റിൽ വരും. പ്രസിഡന്റാണ് സംസാരിച്ച് സെറ്റിൽമെൻറ്റ് പറഞ്ഞത്. ഇപ്പോൾ വെളിനാട്ടിൽ ഫുള്ളായിട്ട് ടാരിഫ് എന്നൊക്കെ ഇട്ട് യൂറോപ്പിൻ്റെ ഒപ്പം ഗുസ്തി വെച്ച്, ജപ്പാനിൻ്റെ ഒപ്പം ഗുസ്തി വെച്ച് ഒരുമാതിരി ഒരു അൺസ്റ്റേബിൾ സിറ്റുവേഷനാണ് ഇപ്പോൾ ലോകത്തിലിരിക്കുന്നത്. സ്ഥലങ്ങളിലൊക്കെ ബോക്സിംഗ് ഇട്ട് സെറ്റിലായി. പക്ഷേ ഇവിടോട് ഇപ്പോൾ ബോക്സിംഗ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. നോബൽ പ്രൈസ് ആശയിലാണ് ബോക്സിംഗ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. അത് കാരണം ഇപ്പോഴത്തേക്ക് പ്രോബ്ലം ഇരിക്കുന്നു. സെവൻ പ്രോബ്ലം എന്ന് നോക്കിയാൽ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഇൻറ്റേർണൽ പ്രോബ്ലമും ഇരിക്കുന്നു.
അമേരിക്കയിൽ ഇനി ഡേറ്റ വെളിയിൽ വരത്തില്ല. Non farm payroll, inflation data ഇതൊക്കെ ഇനി വെളിയിൽ വരത്തില്ല. ഇതൊക്കെ വെളിയിൽ വന്നില്ലെങ്കിൽ ഫെഡ് കൊണ്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റത്തില്ല. ഫെഡ് കൊണ്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ എങ്ങനെയാണ് അവൻ ബ്ലൈൻഡായ ഒരു ഡിസിഷൻ എടുക്കും? To cut or not to cut, I am to be or not to be, Shakespeare, I to cut or not to cut എന്ന്. സോ ഈ അൺസർട്ടനിറ്റിയിൽ ഈ ഗോൾഡ് ഇപ്പോൾ റോക്കറ്റിൽ കയറി. ഇന്നലെ ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ 3900-നെ താണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അത് കുറച്ച് ഇറങ്ങി. ഇന്ത്യയിൽ ഒരു 30 രൂപ കയറി, 10,890. ഇത് കാരണം 24 carat gold 11,885 അടുത്തിരിക്കുന്നു. ഇന്നും ഒരു 100 രൂപ, 150 രൂപ കയറിയെങ്കിൽ 24 ക്യാരറ്റ് ഗോൾഡ് ഒരു പവൻ വാങ്ങണമെങ്കിൽ 1 ലക്ഷം രൂപ ആകും. എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ട് 1 ലക്ഷം രൂപയ്ക്ക് പോയെങ്കിൽ അതിൻ്റെ പുറകെ 22 ഫോളോ ചെയ്ത് ലക്ഷം രൂപയ്ക്ക് എത്തും. 22 ക്യാരറ്റ് തന്നെ പറഞ്ഞു എന്ന് പല സ്ഥലങ്ങളിൽ ക്ലാരിഫൈ ചെയ്ത് ആ വീഡിയോ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നു. പക്ഷേ ഇരുന്നാലും നിങ്ങൾ തെറ്റാ പറഞ്ഞിരിക്കുമോ എന്ന് വിചാരിച്ച് 18 ക്യാരറ്റ് ഗോൾഡും പെട്ടെന്ന് 10,000-ന് വരുന്നു എന്ന് പറയുന്നു. അത് വന്നിട്ട് 9,015 പ്ലസ് ടാക്സിലാണ് ഇരിക്കുന്നു. ഈ വലിയ ബാങ്ക് ഫിനാൻസ് കമ്പനിയൊക്കെ 18 ക്യാരറ്റ് ഗോൾഡിന് ഇപ്പോൾ തരും, ബാങ്ക് തരുന്നോ ഇല്ലയോ ഫിനാൻസ് കമ്പനി കൊടുക്കാൻ തുടങ്ങും. അപ്പോൾ ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേ പോകുന്നു. സോ ഇത് വന്നിട്ട് നമുക്ക് ഓവറോളാ നോക്കിയെങ്കിൽ ട്രംപ് ആഹ്വാദർ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നു. ഇതുമാത്രമല്ലാതെ ട്രംപ് RX ഡോക്ടറൊക്കെ RXൽ അവർ പെറ്റീഷൻ ഇടും. അത് പ്രിസ്ക്രിപ്ഷനിൽ ട്രംപിന് അതിലും അയാളെ പേര് വരണമെന്നാണ് ഇഷ്ടം. ട്രംപ് RX എന്നിട്ട് അതിൽ വന്നിട്ട് ഡ്രഗിനെ ചീപ്പാക്കും മിരട്ടുന്നു. ഫൈസറിൻ്റെ ഒപ്പം തനിയായിട്ടൊരു ഡീൽ ഇട്ടിട്ടുണ്ട്. ഫൈസറിന് മാത്രം 3 വർഷം എക്സംഷൻ കൊടുത്തിരിക്കുന്നു അങ്ങനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൈസർ എന്ത് ചെയ്തെന്ന് അറിയാൻ പറ്റുന്നില്ല, പക്ഷെ അവർ മാത്രം എക്സംഷൻ വാങ്ങിയിരിക്കുന്നു. പിന്നെ ഇന്ത്യയിൽ വന്ന ന്യൂസിനെ കുറിച്ച് നോക്കാം. ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന കമ്പനി ഇയർലി ഒരു 50%-ന് മുകളിൽ കയറിയിരിക്കുന്നു. ഈ 2 മാസത്തിൽ ഒരു മാസത്തിൽ തന്നെ 20% കയറി. രണ്ട് കാരണം ഇരിക്കുന്നു. ഒന്ന്, സ്റ്റോക്കിനെ സ്പ്ലിറ്റ് ചെയ്യുന്നു. ഇന്നൊരു കാര്യം, ടാറ്റ ക്യാപിറ്റലിൻ്റെ IPO വരാൻ പോകുന്നു. ടാറ്റ ക്യാപിറ്റലിൻ്റെ ഒരു സിഗ്നിഫിക്കൻറ്റ് പൊസിഷൻ അവരെടുത്തിരിക്കുന്നു. അപ്പം തന്നെ ടാറ്റ മോട്ടോഴ്സും കയറണം. എന്ന് വെച്ചാൽ അപ്പം തന്നെ ടാറ്റ മോട്ടോഴ്സിന് അതിന് മുകളിൽ ഒരു പൊസിഷൻ ഇരിക്കും. 4.5%, 4.75% ഏതോ ഇരിക്കുന്ന പോലെ. ടാറ്റ ക്യാപിറ്റലിൻ്റെ MD എന്ത് പറയണമെന്ന് വെച്ചാൽ എല്ലാവർക്കും റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ വേണമെന്ന് ഞങ്ങൾ കുറേ റേറ്റിൽ കൊടുത്തു എന്ന് പറയുന്നു. അതൊക്കെ ചുമ്മാ കഥയാണ്. മാർക്കറ്റ് വന്നിട്ട് വീക്കായിരിക്കുന്നു. 85 രൂപ തന്നെ ബുക്ക് വാല്യൂ. 6 ടൈം ബുക്കൊക്കെ ആരും കൊടുക്കത്തില്ല. 3.5 ടൈംസ് ബുക്ക് കൊടുത്തിരിക്കുന്നു. Tatas are leaving some money on the table. ഉടനെ 5 ടൈംസ് ബുക്കിന് ലിസ്റ്റാകും എന്ന ഒരു വിശ്വാസത്തിൽ കൊടുത്തിരിക്കുന്നു. കട്ടി പോയിന്റ്. സോ 320 330-ക്ക് ഇഷ്യൂ ഇട്ടുവെങ്കിൽ 400 450-ൽ ഈ ഷെയർ ലിസ്റ്റാകും.
അതിൻ്റെ ശേഷം മുകളിൽ കയറുമോ എന്നത് ഡൗട്ടാണ്. അടുത്തത് ഇൻവെസ്റ്റർ ബാങ്കറൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ നോക്ക്, ഹുണ്ടൈ കാറിനെല്ലാം കാശിട്ട് എടുത്തിട്ട് പോയി ഇപ്പോൾ ജോളിയായിരിക്കുന്നു. പിന്നെ ഒരാൾ വന്ന് പറയുന്നു ടൊയോട്ടേനെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വാങ്ങുമെന്ന്. വാലുവേഷന് നിങ്ങൾക്കില്ല. ഈ ജപ്പാൻ കാറിന് നിങ്ങളെ വാല്യൂ ചെയ്യാൻ അറിയുന്നില്ല, ഞങ്ങളെ വാല്യൂ ചെയ്ത് തരാം. ഇത് കാരണം നിങ്ങൾ ഈ ഇന്ത്യ ബിസിനസ്സിനെ മാത്രം ഒരു പബ്ലിക് ഇഷ്യൂ ഇട്ടുവെങ്കിൽ റിയൽ വാല്യൂ അൺലോക്കിംഗ് ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറയുന്നു. ഇത് കാരണം നിങ്ങളൊരു പബ്ലിക് ഇഷ്യൂ ഇടണം അങ്ങനെയെന്ന് ഇവർ ചോദിച്ചിട്ടുണ്ട്. ആരെന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക്സ്. തിരികെ തിരികെ ഒരുപാട് പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നാലും നിങ്ങൾ അതിനെ ശ്രദ്ധിക്കാതെ മറന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ ടാറ്റയുടെ ഡോട്ടറിനുള്ള തന്നെ ഈ ടൊയോട്ട കമ്പനിയുടെ ചെയർപേഴ്സൺ അവിടെ ലിസ്റ്റിംഗ് ആയാൽ കൂടെ 13% ഷെയർ അവരെടുത്തിരിക്കുന്നു. ഇത് വന്നിട്ട് ക്ലിയർ ആണ്. അവരെ വണ്ടി വലുതാണ്. ന്യൂയൽ ടാറ്റയുടെ രണ്ട് പേരെ കുട്ടികൾ ഉണ്ട്. അവർ തന്നെ ടൊയോട്ടയുടെ ഇന്ത്യ is largest share holder ആയിരിക്കും ഈ ഇഷ്യൂ വന്നുവെങ്കിൽ. ഈ ലിങ്കേജൊക്കെ എന്തുകൊണ്ട് പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ്. അതിൻ്റെ ശേഷം എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു സിമ്പിൾ കാര്യം എന്തെന്ന് വെച്ചാൽ ടാറ്റ ക്യാപിറ്റലിന് ആങ്കർ ബുക്ക് എന്നൊരു കാര്യമുണ്ട്, മുമ്പേ വാങ്ങി വയ്ക്കണത്. ഇത് വന്നിട്ട് ഗവൺമെൻറ് ടാക്സ് അത് ഇതെന്ന് പറഞ്ഞ എല്ലാ വലിയ കമ്പനിയും ഞാൻ തന്നെ ഞാൻ തന്നെ ഞാൻ തന്നെ എന്ന് പറഞ്ഞ് മുമ്പേ വന്ന് ക്യൂയിൽ നിൽക്കുന്നു. എന്താ മട്ടം എടുത്തോണ്ട് പോയത് ന്യായമാണോ? അങ്ങനെ ഇളവ് കാത്ത കിളി പോലെ കാത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെന്ന് പറഞ്ഞ് LG ഇട്ട് 5000 കോടി എടുത്തോണ്ട് പോകാൻ റെഡിയായി. ഈ ഒക്ടോബർ മാസം IPO മാസമാ മാറുമോ എന്നാണ് ഇരിക്കുന്നു. മ്യൂച്വൽ ഫണ്ട്സൊക്കെ IPOയ്ക്ക് പോയെങ്കിൽ എന്നെയാണ് മാർക്കറ്റിനായി എടുത്തു നിർത്തുമെന്ന ഒരു സംശയവുമുണ്ട്. ഈ വിഷമത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ കാശ് തന്നെ മങ്ങാത്ത കളിക്കാൻ പെടുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾക്ക് ശരി. ആക്സിസ് ബാങ്ക് എന്ത് പറയണമെന്ന് വെച്ചാൽ ആക്സിസ് ഫൈനാൻസ് എന്ന് പറഞ്ഞൊരു കമ്പനി വച്ചിരിക്കുന്നു. ഭാവി HDB കുറച്ച് വിലയ്ക്ക് ലിസ്റ്റ് ചെയ്തു. ക്യാപിറ്റലിനും പേടിച്ചിട്ട് റേറ്റിനെ കട്ട് ചെയ്തു. ഇത് കാരണം ഞങ്ങൾ ആക്സിസ് ബാങ്കിന് വന്ന് ആംസിനെ ഇപ്പോൾ വിൽക്കുന്നതായിട്ടില്ല എന്ന് വാക്ക് പറഞ്ഞു. ബാലാജി ബേക്കേഴ്സ് വെസ്റ്റേൺ ഇന്ത്യയിൽ വലിയ ഒരു ചിപ്സ് മേക്കേഴ്സാണ്. റേറ്റ് പ്രകാരമല്ല, ഞങ്ങൾ ചോദിച്ച കാശിനെ തരുന്നില്ല. കാരണം ഞങ്ങൾ സ്റ്റേക്ക് ഫയർ ചെയ്യാൻ പോണതില്ല. ഞങ്ങൾക്ക് കാശ് വേണ്ട, ഡമാസ കൊടുത്ത കാശേ ഞങ്ങൾക്ക് മതിയാണ്, അതേ മതി. സ്വർണം അടുത്ത സമ്മർ $4000 ഒരു ഔൺസിന് വരും. ഈ റേറ്റിൽ പോയാൽ പൊങ്കലിൻ്റെ 4000 തൊടുമോ എന്ന് സംശയമുണ്ട്. സംശയമെന്ന് പറയാനല്ല, ഒരു പേടിയുമുണ്ട്. 4000 എന്നത് ഇവിടെ നിന്ന് ഒരു 25-ലിരുന്ന് 30%. അപ്പം നമ്മൾ 11,500 കഴിഞ്ഞു പോകും. അങ്ങനെ ഒരു പേടിയുമുണ്ട്. സമയം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഒരു ഗുഡ് ന്യൂസ് പറയുക. ഇവിടെ ടാറ്റ മാത്രം കട്ട് ചെയ്തില്ല, HCLും കട്ട് ചെയ്തതല്ല, അക്സെഞ്ചർ മട്ടും കട്ട് ചെയ്തതുമില്ല. ലോകത്തിലുള്ള എല്ലാ വലിയ കമ്പനീസും കട്ടിങ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്താണ് കട്ടിങ് ചെയ്യുന്നു എന്ന് നോക്കിയാൽ ജോലി ആണ് കട്ടിങ് ചെയ്യുന്നത്. ഇപ്പോൾ മെറ്റയും ആ ഗുമ്പലിൽ ചേർന്നായിരുന്നു. മൈക്രോസോഫ്റ്റ്, മെറ്റ, ഗൂഗിൾ, നിങ്ങൾ ഏത് കമ്പനി പറഞ്ഞാലും എത്രയും പ്രോഫിറ്റ് ഗ്രോ ആയാലും AIയിൽ ഇൻവെസ്റ്റ് ചെയ്താലും ജനങ്ങളെ വെളിയിൽ അയക്കാൻ തന്നെ അവരിയ്ക്കുന്നു. ഇതുവരയ്ക്കും 60,000-ത്തിൻ്റെ മുകളിൽ ജോബ് പോയിരിക്കുന്നു എന്നാണ് പറയുന്നു. മെയിൻ ടെക് ജെയിൻസിലാണ്.
ഇത് കാരണം ഡെയിലി 2000 3000 എന്ന് കട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നു. ജോലിയില്ലാത്ത അവസ്ഥ കൂടുതലാകും. ഇന്ത്യക്ക് മാത്രമല്ല, ലോകം ഫുള്ളാ വരുന്നത് ഒരു സിറ്റുവേഷനാണ്. ഇത് കാരണം ആൻറ്റി ഇമിഗ്രേഷൻ ഫീലിങ്സും കയറും. ഇന്ത്യ ജനങ്ങൾ മറ്റാൾക്കാരുടെ ജോലി എടുക്കുന്നു എന്ന ഒരു ഫീലിങ്സും ജനങ്ങളുടെ കയറും. ആകെ മൊത്തത്തിൽ ട്രംപിന്റെ ടാരിഫ് ഇങ്ങനെ കളിക്കുമോ എന്ന ഒരു സംശയം ഇപ്പോൾ ഉണ്ട്. ഇത് കാരണം നമ്മളെല്ലാവരും വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. 400 ഗ്രാം തങ്കത്തിന് വെച്ച് നമ്മൾ കൊണ്ടാടാം. അല്ലാതെ നമ്മൾ വെയിറ്റ് ചെയ്ത് 1 2 1 2 എന്ന് എടുക്കാം. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നു. ഇതായിട്ട് ഒന്നും മാർക്കറ്റിനൊന്നും ഒരു ത്രാണിയില്ല. ഈവനിങ്ങിന്റെ അകത്ത് ഇറക്കും. ഇന്ന് സരസ്വതി പൂജ, ആയുധ പൂജ. അത് നിങ്ങൾ ആയുധത്തിനെ വായിച്ചിരിക്കും, യൂസ് ചെയ്തിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ആയുധം എന്ന് പറയുന്നത് നമ്മുടെ നോളജാണ്, നമ്മളെ ലേണിംഗ്. പിന്നെ ഡെഫിനറ്റായിട്ട് നിങ്ങളൊക്കെ യൂസ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെ യൂസ് ചെയ്യണം എന്നും എന്നാണ് എന്റെ ആഗ്രഹം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.